Hello guys, once again welcome back to our channel. It's me Sahla and you're watching Simple Lifestyle with Saf. ഇന്നൊക്കെ ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കുഞ്ഞു ട്രാവൽ വ്ലോഗായിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു ഫാമിലി ട്രിപ്പാണ് പോകുന്നത്. എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മൾ കോഴിക്കോട്ടേക്കാണ് പോകുന്നത്. കോഴിക്കോട്ടുള്ള കുഞ്ഞുമ്മാൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ശനിയാഴ്ച രാത്രി നമ്മൾ മൂത്തുമ്മാൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്തതിന് ശേഷം നമ്മൾ ഞായറാഴ്ച രാവിലെ ട്രെയിനിലാണ് നമ്മൾ കോഴിക്കോട് പോകുന്നത്. അപ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാറ്റർഡേ നൈറ്റ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഓട്ടോയിൽ ഇതാ മൂത്തുമ്മാൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ മൂത്തുമ്മാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. താത്ത ഉണ്ണിയപ്പമൊക്കെ തന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ എല്ലാവരും കൂടി കുറച്ച് നേരം ഇങ്ങനെ TV ഒക്കെ നോക്കിയിരിക്കുകയാണ്. പിന്നെ പെരുന്നാളിന് വാങ്ങിച്ച കുറച്ച് പടക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ പൊട്ടിച്ച് എല്ലാവരും കൂടിയിട്ട്. അങ്ങനെ ഇതാ രാവിലെ ആയിട്ടുണ്ട്. എല്ലാവരും ഫ്രഷ് ആയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ മൂത്തുമ്മ അവിടെ അടുക്കളയിൽ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. നമുക്കൊരു 6 മണിയാകുമ്പോഴേക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതുണ്ടായതുകൊണ്ട് നമ്മളെല്ലാവരും 4:30-ക്ക് തന്നെ എണീച്ചിട്ടും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും റെഡിയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓട്ടോയിലാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിൽ എത്താനായിട്ടുണ്ട്. നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടാണ് ട്രെയിൻ കയറുന്നത്. 7:30-ക്കുള്ള തൃശ്ശൂർ കണ്ണൂർ എക്സ്പ്രസ്സിലായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തിയിട്ടുണ്ട്. വാപ്പപ്പ പോയിട്ട് നമുക്ക് എല്ലാവർക്കുള്ള ട്രെയിനിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ നമ്മൾ ട്രെയിനിനെ കാത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പ്ലാറ്റ്ഫോം നമ്പർ 6-ലായിരുന്നു നമുക്ക് ട്രെയിൻ ഉണ്ടായിരുന്നത്. സോ നമ്മളെല്ലാവരും അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രെയിനിലൊക്കെ കയറിയിട്ടുണ്ട്. കുറച്ച് നേരത്തെയുള്ള ട്രെയിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് സീറ്റ് കിട്ടിയത്.
അങ്ങനെ നമ്മൾ ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഓട്ടോയിലായിരുന്നു കുഞ്ഞുമ്മാൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്യുമ്പോഴേക്കും കുഞ്ഞുമ്മ നമുക്ക് വേണ്ടിയിട്ട് നല്ല ടേസ്റ്റുള്ള നെയ്ച്ചോറും ബീഫ് കറിയും പിന്നെ സാലഡും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും അതൊക്കെ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം മൂവി കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആടുജീവിതം എന്ന് പറയുന്ന സിനിമയായിരുന്നു നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ മൂവിയൊക്കെ കണ്ടതിന് ശേഷം എൻ്റെ അടുത്ത് തന്നെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം നമ്മൾ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഒരു ഐസ്ക്രീമും കോഫിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നു. പിന്നെ നമ്മളങ്ങനെ ഡിന്നറൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thanks for watching.